വാട്സാപ്പിൽ വീഡിയോ കോൾ വരുന്നു, നമ്മൾ കോൾ എടുത്ത പാടെ അത് കട്ടാകുന്നു, സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് ഭീഷണി സന്ദേശം വരുന്നു, പണം തട്ടുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഏറെ നടന്നിരുന്നല്ലേ? മാത്രമല്ല ഇപ്പോഴും നടക്കുന്നുമുണ്ട്. ഇനി അത്തരത്തിലൊരു തട്ടിപ്പിന് നമ്മളെ ഇരയാക്കാൻ WhatsApp അനുവദിക്കില്ല. മാത്രമല്ല, വാട്സപ്പിൽ ഒരു വീഡിയോ കോൾ വരുമ്പോൾ ക്യാമറ ഓണാക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല നിങ്ങൾ, അല്ലെങ്കിൽ ക്യാമറ ഓണാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും കുഴപ്പമില്ല, കോൾ എടുക്കാം, പക്ഷേ നിങ്ങളെ കാണില്ല. വീഡിയോ കോൾ എടുക്കുമ്പോൾ തന്നെ ഫ്രണ്ട് ക്യാമറയും ഓണാകുന്ന പ്രോസസ്സിന് പരിഹാരം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് WhatsApp. ഇനി വാട്സാപ്പിൽ വീഡിയോ കോൾ എടുക്കുമ്പോൾ തന്നെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ഓൺ ആകില്ല. ക്യാമറ ഓൺ ആകാതെ തന്നെ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യാം. ഉപഭോക്താവ് ക്യാമറ ഓണാക്കിയാൽ മാത്രമേ വിളിക്കുന്നയാൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനായി വീഡിയോ കോൾ വരുമ്പോൾ ടേൺ ഓഫ് your video എന്നൊരു ബട്ടൺ കൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഇതിൽ തൊട്ടാൽ ക്യാമറ ഓഫ് ആകും. പിന്നീട് ഓഡിയോ മോഡിൽ മാത്രമായിരിക്കും കോൾ ഉണ്ടാകുക. ഇതിനു പുറമെ ക്യാമറ ഓഫ് ആക്കുമ്പോൾ അക്സെപ്റ്റ് വിത്തൗട്ട് വീഡിയോ എന്നൊരു ബട്ടണും ഉണ്ടായേക്കും. ഇത്തരത്തിലൊരു ഓപ്ഷൻ വരുന്നത് വഴി വീഡിയോ കോൾ ദുരുപയോഗം ചെയ്ത് നടത്തുന്ന തട്ടിപ്പുകൾക്കടക്കം പരിഹാരമാവുകയാണ്. എന്നാൽ ഈ ഫീച്ചർ ഔദ്യോഗികമായി എന്നാണ് പുറത്തിറങ്ങുകയെന്ന് വ്യക്തമല്ല. ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് ബീറ്റ പതിപ്പിലായിരിക്കും ഈ ഫീച്ചർ ലഭ്യമാകാൻ സാധ്യതയെന്നാണ് ആൻഡ്രോയിഡ് അതോറിറ്റിയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.